ഇന്റർവ്യൂവിൽ പറഞ്ഞത് കള്ളമാ. നീ കൊണ്ട് കേസ് നീ കൊണ്ട് കേസ് കൊടുക്ക് മസ്താനി.
കള്ളം പറഞ്ഞാണോ?
കേസ് കൊടുക്കടി.
ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞതല്ലേ? ചേച്ചിക്ക്
അങ്ങനെ ചോദിക്കല്ലേ മസ്താനി, ഇന്റർവ്യൂവിന് പറഞ്ഞത് കള്ളമാണെന്ന് കണ്ട ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇനി അതിനെ ഇട്ട് ഒലിപ്പിച്ച് നശിപ്പിക്കാന്ന്.
ഞാൻ ഇത്രയും ദിവസം എവനൊരു ലൈഫ് ഉള്ളതാണ് ഇവക്കൊരു ലൈഫ് ഉള്ളതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല. എന്റെ കിറ്റ് എവിടെ? നീ എന്റെ
ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു ഗുരുതര ആരോപണവും ഒരു ഫിസിക്കൽ അസോൾട്ടും ഒക്കെയാണ് ഹൗസിനുള്ളിൽ നടന്നിരിക്കുന്നത്. ഇന്നിപ്പോ എപ്പിസോഡ് കാണുന്നത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോയുടെ ഞാൻ അവസാന ഭാഗം കാണിച്ച ആ ഒരു ക്ലിപ്പിംഗ് ഉണ്ടല്ലോ, ആ ബെഡ്റൂമിനകത്ത് ബെഡ്ഷീറ്റിനുള്ളിൽ ആര്യനും ജിസേലും കൂടെ കിടക്കുന്നു. അവിടെ വന്നിട്ട് അനുമോൾ വന്നിട്ട് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നു. ആ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ആണ്. ഞാൻ വീഡിയോ പ്രോപ്പറായിട്ട് എന്തായാലും ഇതിനകത്ത് കാണിക്കാം. ഇത്തരത്തിലൊരു കാര്യം 2-3 ദിവസം മുമ്പ് നമ്മൾ കണ്ടതാ. പക്ഷേ ഇതെടുത്ത് പോയിന്റ് ഔട്ട് ചെയ്തൊരു ഇഷ്യൂ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് സംസാരിക്കണ്ട എന്നുള്ളത് കൊണ്ട് അതിനെ സത്യമായിട്ട് മാറ്റി വെച്ചൊരു കാര്യം. പക്ഷേ കഴിഞ്ഞ ദിവസം വൈൽഡ് കാർഡ് എൻട്രി ബിഗ് ബോസിനുള്ളിലേക്ക് വന്നപ്പം അവർ പ്രോപ്പറായിട്ട് ഈ ഒരു കാര്യത്തെ പോയിന്റ് ഔട്ട് ചെയ്ത് ബിഗ് ബോസിനകത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള മത്സരാർത്ഥികളും ഇത് കൃത്യമായിട്ട് നോക്കുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്. അവർക്കും ഇതിനെപ്പറ്റി ഒരു സംസാരിക്കാൻ പലതും ഉണ്ടെന്ന് അവരുടെ ആ ടോപ്പിക്കിനെ പറ്റി സംസാരത്തിനകത്ത് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ അനുമോൾക്ക് അത് പ്രോപ്പർ ധാരണ ഉണ്ടായിരുന്നു. കാരണം രാത്രി എപ്പിസോഡ് കണ്ടവർക്കറിയാം അതിനകത്ത് കൃത്യമായിട്ട് അനുമോൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അനുവിന് കൃത്യമായിട്ട് ഒരു പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാനായിട്ട് ഒരു അവസരം കിട്ടിയപ്പം ഇത് കൃത്യമായിട്ട് എടുത്തിട്ട് മുന്നിലേക്ക് കൊടുത്തു. കാരണം ജിസൈലുമായിട്ട് ഓൾറെഡി ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് ചെറിയൊരു ധാരണയിലേക്ക് എത്തി ജയിലിൽ വെച്ച് അവർ ഓക്കെ ആയി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ കാണും ഇവിടെ ഒന്ന് അടിച്ച് താഴെ ഇടാനായിട്ടൊരു സാധനം എനിക്ക് വേണം, ആ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എടുത്തിടുമെന്നുള്ള കാര്യം. അത് കൃത്യമായിട്ട് കൈ കിട്ടി, അത് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തു, എടുത്തിടുകയും ചെയ്തു. അതിന്റെ മറുവറ്റത്ത് നിൽക്കുന്നതും ഇതുപോലെ തന്നെ അനുമോളുമായിട്ട് ശത്രുതയുള്ള അല്ലെങ്കിൽ അനുമോൾക്ക് കൃത്യമായിട്ട് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയായിട്ടുള്ള ആര്യൻ തന്നെ നിൽക്കുന്നത്. അപ്പൊ പിന്നെ രണ്ടുപേരുടെയും കരിയർ തകർക്കുന്നതിനോ അല്ലെങ്കിൽ അവരുടെയും ബിഗ് ബോസിനകത്തുള്ള അവരേത് വളഞ്ഞ വഴിയാണ് ചിന്തിക്കാൻ പോകുന്നത് ആ ഒരു സംഭവം അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ഗെയിം കൊണ്ടുവന്നതിനൊക്കെ യാതൊരു കുഴപ്പമില്ല. കാരണം 24x7 ഇത്രയധികം ക്യാമറ ഉള്ള ഒരു ഗെയിമാണ്. അപ്പം ആ ക്യാമറയ്ക്ക് മുന്നിൽ നമ്മൾ കാണിക്കുന്ന പല കാര്യങ്ങളും പുറത്ത് ചർച്ചാ വിഷയമാവും. അപ്പൊ പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആര്യനോ അല്ലെങ്കിൽ ജിസേൽ ആരാണെങ്കിലും കൃത്യമായിട്ട് ഇതിന്റെ ധാരണ സഹിതം ഇതിനൊരു മറുപടി കൊടുത്തേ പറ്റൂ. പക്ഷേ നമുക്ക് ആ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഇൻസിഡന്റ് നോക്കാം, അതായത് ബെഡ്റൂമിൽ വെച്ചിട്ടുള്ള.
നാലാം ദിവസം പുലർച്ചെ 2:05.
അതായത് അനുമോള് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളിന്റെ പാക്ക് ആര്യനോട് തൊളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് വന്ന് ചോദിക്കാനായിട്ട് വരുന്നേ സമയം നിങ്ങൾ കേട്ടുവാണല്ലോ, പുലർച്ചെ 2 മണിക്ക്. പുലർച്ചെ 2 മണിക്കിട്ട് വന്നിട്ട് എന്റെ പാക്ക് എന്ത് ചെയ്യ, ബാഗ് എന്ത് ചെയ്യുമെന്ന് ചോദിക്കേണ്ട ആവശ്യം എന്തായാലും ആർക്കുമില്ല. അനുമോള് കൃത്യമായിട്ട് ഇന്റൻഷനോട് കൂടി തന്നെ ഇത് വാച്ച് ചെയ്ത് അവിടെ വന്നൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോർമലി വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ക്യാമറയ്ക്ക് മുന്നിലേക്ക് പിടിക്കത്തില്ല. അത് പ്രോപ്പറായിട്ട് പിടിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതിരോധമായിരിക്കണം അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആ സൈഡിലോട്ട് ക്യാമറകളുടെ ഫോക്കസ് വരും. അപ്പൊ ഈ താഴെ നടക്കുന്ന എന്താണ് പരിപാടി അത് പ്രോപ്പറായിട്ട് തന്നെ ജനങ്ങൾക്കിടയിലേക്ക് എത്തും എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടു കൂടി ചെയ്തൊരു കാര്യമായിട്ടാണ് എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായത്.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കുന്നത്? എന്റെ
ആ 2 മണിക്ക് വന്നിട്ട് എന്റെ കിറ്റ് എടുത്തോ എന്ന് ചോദിക്കുമ്പോഴത്തേന് ആര്യനും ജിസേലും ഒരുപോലെ തന്നെ തലപൊക്കി ചോദിക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല, അതായിരിക്കും അല്ലേ? ഉറങ്ങിയിട്ടില്ല, രണ്ടുപേരും കൃത്യമായിട്ട് എടുത്ത് ചോദിക്കുന്നുണ്ട്.
കിറ്റ് എടുത്താ? ഞാൻ നിന്നോടാ ചോദിച്ചത്. ക്യാപ്റ്റൻ എവിടാ? പതുക്കെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ
ചാടി എഴുന്നേക്കുന്ന ജിസേലിനെ നിങ്ങൾ കാണുമായിരിക്കും. ജിസേൽ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് സെറ്റ് ആക്കിയിട്ടൊക്കെയാണ് എഴുന്നേക്കുന്നത്. കുഴപ്പമില്ല, അതിപ്പോ ഉറങ്ങിയതിന്റെ ഭാഗമായിട്ടുള്ള കാര്യമായിരിക്കും അല്ലേ?
വല്ലയുടെ സാധനങ്ങളല്ല ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ എന്റെ സാധനങ്ങളാണ്, എനിക്ക് പണിപ്പുരന്ന് കിട്ടിയ സാധനമാണ്. ക്യാപ്റ്റൻ എനിക്ക് വാ.
അതായത് അവളുടെ കിറ്റ് എന്തിയാന്നാണ് എന്തായാലും ചോദിക്കുന്നത്. ആ ഒരു കിറ്റിന് വേണ്ടിയാണ് രാത്രി 2 മണിക്ക് വന്നിട്ട് ഈ ഒരു ഇഷ്യൂ അതിന്റെ ഇടയിൽ ഒന്ന് ക്രിയേറ്റ് ചെയ്തത്. അങ്ങനെ കിറ്റൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് അനുമോൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഭാഗത്തിലൊന്നും ഇതൊന്നും ഇരിക്കരുത്. ഇതിപ്പോ അനുമോൾ മാത്രമല്ല ശ്രദ്ധിച്ചത്, ആ ഹൗസിലുള്ള പല ആൾക്കാരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ഇത് കാണുന്ന ജനങ്ങൾക്ക് ഇത് പ്രോപ്പറായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്നും അറിയത്തില്ല രാമനാരായണ എന്ന രീതിയിലുള്ള ഒരു പരിപാടികളോ അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ടൊക്കെ ആയിട്ട് ഈ ഷോയ്ക്കകത്തേക്ക് വരുന്നതൊന്നും വലിയ നല്ല കാര്യമായിട്ടോ അല്ലെങ്കിൽ അതിനൊരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ കൊടുക്കാത്തത് കൊണ്ട് അതിനൊരു കൃത്യമായ ധാരണ നിങ്ങൾക്കുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമല്ല കേട്ടോ. അപ്പൊ അതുപോലെ തന്നെയാണ് ഇനി നമുക്ക് രേണു സുധിയുടെ കാര്യത്തിലേക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന കളി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മസ്താനി വന്നങ്ങ് പൊളിച്ചിട്ടുണ്ട്.
എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ്. ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല,
വിധവയാണ് വിധവയാണെന്ന് പറഞ്ഞ് ബിഗ് ബോസിലേക്ക് പോയ രേണു സുധി ഇപ്പൊ പറയാ ഞാൻ വിധവയല്ലെന്ന്. ഞങ്ങൾ എന്ത് ചേച്ചി സത്യത്തിൽ വിശ്വസിക്കേണ്ടത്? നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. കാരണം ഇപ്പോഴീ നിമിഷം 5 പേര് വന്നപ്പോഴും ചേച്ചിയുടെ ടോപ്പിക് എന്ന് വെച്ചാൽ രേണു സുധി സുധി ഇത് തന്നെ കുടുംബം, ഇത്രേ ഉള്ളൂ. അല്ലാതെ പുതിയൊരു ടോപ്പിക് ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ബിഗ് ബോസിന് പുറത്ത് നിങ്ങളുടെ കുടുംബവും നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരും ഇതുപോലെ തന്നെയുള്ള കുടുംബപരമായിട്ടും രേണുവിനെ മുകളിലേക്ക് കയറ്റി വിടാനും പ്രൊമോട്ട് ചെയ്യാനും വേണ്ടി മാത്രമാണ് ശ്രമിക്കുന്നത്. അല്ലാതെ ഷോയ്ക്കകത്തുള്ള ഒരു കണ്ടന്റിനെ ബേസ് ചെയ്ത് സംസാരിക്കുന്നതൊന്നും എനിക്ക് ഇന്റർവ്യൂ കണ്ട പോലും മനസ്സിലായിട്ടില്ല കേട്ടോ.
അല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല. എന്റെ ഭർത്താവ് എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല. സോ ഞാൻ വിധവയല്ല. എന്റെ സൂചന ഞാൻ അവിടെ മക്കളെ മുന്നേ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല,
വിധവാ കാർഡ് അത് കണ്ടു കേറി വന്നപ്പോ തന്നെ സുധിച്ചേട്ടാ ഞാൻ വന്നു.
അല്ലത് മസ്താനി കൃത്യമായിട്ട് ചോദിച്ചത് അത് ചോദിക്കണം. ആ ഹൗസിനുള്ള ബാക്കി എത്ര പേരുണ്ടോ അത്രയും പേർക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. എന്താണ് അവിടെ രേണു സുധി കാണിക്കുന്നത്, രേണു സുധിയുടെ ടോപ്പിക് എന്താണെന്നുള്ളത്, പുറത്ത് നടക്കുന്ന ചർച്ച എന്താണെന്നും കൃത്യമായിട്ട് രേണുവിന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണ് ഈ 5 പേര് പുറത്തേക്ക് വന്നവരും. ആ വന്നവർ കൃത്യമായിട്ട് സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോയിന്റ് ഔട്ട് ചെയ്ത് തന്നെ സംസാരിക്കുന്നെങ്കിൽ രേണുവിന് മനസ്സിലാക്കാം പുറത്ത് സുധി എന്ന് പറയുന്ന വ്യക്തിയും എന്നെ മാത്രമായിട്ടാണ് സംസാരിക്കുന്നത്, അല്ലാതെ ഈ വീട്ടിൽ നടന്നിട്ടുള്ള ബാക്കി ഒരു കാര്യങ്ങളുമായിട്ടും ഡിസ്കസ് ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് അറിയാം.
ഞാൻ വിധവയല്ല. ഇത് ഇന്നലെ കൂടെ ഞാൻ പറഞ്ഞ ബിഗ് ബോസിനോട്.
എന്താ ട്രിപ്പിനൊക്കെ വന്ന പോലെ വെറുതെ എന്തിനാ ആ മനുഷ്യനെ നാണം കെടുത്തുന്നേ?
ഞാൻ വിധവ വെറുതെ എന്റെ ഭർത്താവിന്റെ കാര്യം ഇനിയും ഞാൻ പറയും.
മരിച്ച് തലക്ക് മുകളിൽ നിൽക്കുന്ന ഒരാളല്ലേ, എന്തിനാ നാണം കെടുത്തുന്നേ?
ഇനി തലയ്ക്ക് മുകളിലല്ല, എന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എന്റെ തലയ്ക്ക് മുകളിലൊന്നും നിൽക്കുന്നൊന്നുമില്ല.
എന്തിനൊരാളെ നാണം കെടുത്തുന്നേ?
എന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത് അദ്ദേഹം.
മരിച്ച
എന്റെ ഉള്ളിലാണെന്ന് നിങ്ങൾക്ക് ഒരു 2 മാസം മുമ്പുള്ള ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ അറിയാം. മരിച്ച് മണ്ണടിഞ്ഞ സുധിച്ചേട്ടൻ എങ്ങനെ എന്നെ സഹായിക്കുന്നതെന്ന് ചോദിച്ച വ്യക്തിയാണിത്. എന്നെ നിങ്ങൾ തളർത്തണമെന്നുണ്ടെങ്കിൽ സുധിയെ പോലെ ഞാനും മരിച്ച് മണ്ണിനടിയിലാവണം എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഉള്ളിനുള്ളിൽ അങ്ങ് ഉള്ളിനുള്ളിൽ ആഴങ്ങൾക്കിടയിൽ കല്ലിനിടയിലേക്ക് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്.
സ്വൈര്യം കൊടുക്കത്തില്ല.
ആ ഒരു സൗകര്യം കൊടുക്കത്തില്ല. അത് എന്റെ ഭർത്താവല്ലേ, ഞാൻ കൊടുത്തു. ഞാൻ അതെന്തിനാ മസ്താനി അന്വേഷിക്കുന്നത്? എന്റെ ഭർത്താവ്, എന്റെ ഭർത്താവിന്റെ കാര്യം പറഞ്ഞിട്ട് മസ്താനിക്ക് എന്താ പ്രശ്നം?
എടാ അങ്ങനെ മസ്താനി Mastani Mastani Mastani
Oh, come on, come on, come on. Renu, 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 come on.
എന്റെ ഭർത്താവിനെ പറ്റി ചോദിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് എന്റെ ഭർത്താവിനെ കുറിച്ച് അല്ലെങ്കിൽ മരിച്ചുപോയൊരു വ്യക്തിയെ കുറിച്ച് അവിടെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ വെച്ചൊരു ടോപ്പിക്കോ കോണ്ടന്റോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കില്ല. കാരണം ബാക്കിയുള്ളവരെല്ലാം മത്സരാർത്ഥികളാണ്. ആ മത്സരാർത്ഥികൾ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന മത്സരാർത്ഥി ഏത് രീതിയിൽ തകർക്കാനേ നോക്കത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അത്രയും സ്നേഹവും നിങ്ങൾക്ക് അത്രയും കരുതലുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവിടെ നിന്ന് മാറ്റുക. ആ ഒരു സ്പേസിൽ നിന്നും ആ ഒരു വ്യക്തിയെ മാറ്റിയിട്ട് നിങ്ങൾ പ്രോപ്പർ ഗെയിം രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചനായിട്ടോ ജനങ്ങൾക്കിടയിലേക്ക് വന്ന് നിന്ന് കളിക്കുക. അപ്പൊ ഒരിക്കലും കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ടോപ്പിക് ആരും എടുക്കത്തുമില്ല, സംസാരിക്കത്തുമില്ല. കാരണം കൊല്ലം സുധിയെ വെച്ച് ബോസിലെത്തി, അതായത് ബിഗ് ബോസിലെത്തി. അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോകണമെങ്കിൽ ആ ഒരു വ്യക്തിയെ തന്നെ വേണമെന്ന് പറയുന്നത് വളരെ നല്ല കാര്യമൊന്നുമല്ല. അങ്ങനെയൊക്കെ പറയുവാണെങ്കിൽ ആൾക്കാർ ഇതുപോലെ തന്നെ എടുത്ത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.
മസ്താനി.
Come on. Come on.
സുധിച്ചേട്ടനെ വെച്ച് കളിച്ചേക്ക്, വിട്ടേക്ക് വിട്ടേക്ക് Mastani, അത് വിട്, അത് വിട്ട് കളിച്ചോ, അത് വിട്ട് കളിച്ചോ Mastani.
Chill, Renu, chill. Chill, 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 chill. Renu, വിടൂല, വിടൂല.
ഉള്ള കാര്യം പറഞ്ഞു, അത് വിട്ട് കളിച്ചോ. എന്റെ പൊന്ന് മസ്താനി, സുധിച്ചേട്ടനെ വിട്ടു
അയ്യോ, നമുക്ക് ആർക്കും അത് വെച്ച് കളിക്കണമെന്നില്ല, സുധിയുടെ പേര് വെച്ച് കളിക്കണമെന്നില്ല, നിങ്ങൾക്കാണ് ആ പേര് വെച്ച് കളിക്കണമെന്നില്ല. അപ്പൊ നിങ്ങളെ വായിന്നത് കേൾക്കുമ്പോൾ വീണ്ടും ജനങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കും.
പിടിക്കും.
അതിന് സുധിച്ചേട്ടൻ ആരാ പിടിച്ചത്? വിധവാക്കാർ ഇറക്കുന്നത് ഞാൻ പറഞ്ഞു.
വിധവാക്കാട്, അതിനാര് വിധവാക്കാട്? ആര് വിധവയായി? ആരാ വിധവയായത്?
നിനക്ക് തലക്ക് ഓളില്ലേ?
ആ ഇല്ല, ആ ബോധം പോയി.
ബോധം പോയി. അത് പറ, തലക്ക് ഓളില്ലാത്ത
ആ അത്
അപ്പൊ നിങ്ങൾ വിധവയായില്ലേ? നിങ്ങളല്ല പല ഇന്റർവ്യൂവിൽ നടന്നു പറഞ്ഞത് ഞാൻ സുധിച്ചേട്ടന്റെ വിധവയാണ്, ഞാൻ സുധിച്ചേട്ടന്റെ ഇതാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് സുധി എന്ന് പറഞ്ഞൊരു പേര് മാറ്റുന്നുണ്ടോന്ന്. സുധിയുടെ പേരെന്തായാലും ഞാൻ ഇപ്പൊ മാറ്റുന്നില്ല, ഞാൻ ഇനി വേറെ കല്യാണം കഴിക്കുവാണെങ്കിൽ സുധി എന്നുള്ള പേര് മാറ്റുമെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളാ ഇപ്പൊ വന്നിരുന്നിട്ട് പറയുമ്പോഴത്തേക്കിന് എനിക്കറിയത്തില്ല ചേച്ചിക്ക് പറയുന്ന കാര്യങ്ങളൊന്നും വ്യക്തമായ ധാരണയില്ല, ഓർമ്മയില്ല എന്നുള്ളത് നമ്മളെ പല വീഡിയോയിലും നമ്മൾ പറയുന്നൊരു കാര്യമാണ്.
മനസ്സിലായോ?
ആളുകളൊക്കെയാണ്.
ആ ഇത് മനസ്സിലായി.
Bigg Boss by Bigg Boss.
വന്നപ്പോഴേ മനസ്സിലായി.
അത് നിങ്ങൾ ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി.
ആണോ? ആയിരുന്നോ?
വായെടുത്താ കളവ്.
ഓ, കൊറേ നേരം വായ കൊണ്ടിട്ടടിച്ചിട്ട് എനിക്ക് മൈൻഡ് ചെയ്യാൻ താല്പര്യം.
പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാ.
നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ, നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ.
പോവല്ലേ, പോവല്ലേ. അത് പഠിച്ചിട്ടുണ്ട്, ഇത് പഠിച്ചിട്ടുണ്ട്, മറ്റേത് പഠിച്ചിട്ടുണ്ട്.
സുധിച്ചേട്ടനെ വിധവേനെ വിട്ടേക്കാനാ പറഞ്ഞത്.
ഹോസ്റ്റലിൽ നിന്നിട്ടില്ല, ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്.
സുധിച്ചേട്ടനെ വിധവേനെ വിട്ടേക്കാനാണ് പണ്ടത്തെ കാര്യങ്ങൾ.
ആ പോവല്ലേ, പോവല്ലേ.
ഓ, ഇന്റർവ്യൂവിന് പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ കിടന്ന് തള്ളുന്നത്. ഓ, നീ നിന്റെ
അപ്പൊ ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞോ?
ചേച്ചി ഇന്റർവ്യൂവിന് പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ബിഗ് ബോസിൽ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ജനങ്ങൾ കാണാനും കേൾക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ പറഞ്ഞ കാര്യങ്ങളുടെ അടുത്ത് ചോദിക്കും. അപ്പൊ ഇതുപോലൊരു വ്യക്തി വന്നപ്പോഴത്തേക്കിന് കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി വരുമ്പോൾ നിങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ അവിടെ ഇരിക്കുന്ന ചില മണ്ണകൾക്ക് ഇതിനെപ്പറ്റി ചോദിക്കാനും സംസാരിക്കാനൊന്നും അറിയത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇതിനെപ്പറ്റി സംസാരിക്കാഞ്ഞത്. അറിയാവുന്ന ഒരു വ്യക്തി വരുമ്പോൾ അതിനെപ്പറ്റി ചോദിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പൊ അതിന് നിങ്ങൾ കൃത്യമായിട്ടൊരു ഉത്തരവും കൊടുത്താൽ മതി. അല്ല സ്കിപ്പ് അടിച്ച് തലാനായിട്ട് ഓടുന്നത് വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇന്റർവ്യൂവിന് പറഞ്ഞ കള്ളവാ. നീ കൊണ്ട് കേസ് കൊടുക്കും, നീ കൊണ്ട് case കൊടുക്ക് Mastani, case കൊടുക്കടി.
ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞാണോ? Okay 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 okay.
കേസ് കൊടുക്കും മസ്താനി.
ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞതല്ലേ? ചേച്ചിക്ക് ഇപ്പൊ ഞാൻ
അങ്ങനെ ചോദിക്കല്ലേ മസ്താനി, ഇന്റർവ്യൂവിന് പറഞ്ഞത് കള്ളമാണെന്ന് കണ്ട ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇനി അതിനെ ഇട്ട് ഒളിപ്പിച്ച് നശിപ്പിക്കാന്ന്. ആ
വന്നപ്പോ സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലേ?
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല.
സെപ്റ്റിക് ടാങ്കിനും പേരിന് ശേഷം രേണു സുധി അവതരിപ്പിക്കുന്ന പുതിയ നാടകം.
സ്ക്രീൻ സ്പേസ് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇന്റർവ്യൂസിൽ കള്ളം പറയുന്നു.
എനിക്ക് സ്ക്രീൻ
ചേച്ചിക്കല്ലേ ആ ബിഗ് ബോസിനുള്ളിൽ സ്ക്രീൻ സ്പേസ് ഉണ്ട്, സെപ്പറേറ്റ് ഒരു ക്യാമറയുണ്ട്, കൃത്യമായിട്ട് വാച്ച് ചെയ്യാൻ ആളുണ്ട്. ബിഗ് ബോസിന്റെ വീടിന്റെ ഉള്ളിൽ നടക്കുന്ന ബാക്കി മത്സരാർത്ഥികളുടെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ഏൽപ്പിച്ച ഏക വ്യക്തി രേണു സുധി. അപ്പൊ അതുകൊണ്ട് അവിടെ നോക്കുന്നുണ്ട്. രേണു സുധി ഫ്ലവർ അല്ലടാ, ഫയറാ, ഫയർ ഫയർ. ഇടയ്ക്കിടയ്ക്ക് ആ ഫയർ അണഞ്ഞു പോകുന്നുണ്ട്.
സ്പേസിന്റെ ആവശ്യം. ഓരോ ഇന്റർവ്യൂവിലും രേണുസുധി കള്ളം പറഞ്ഞിട്ടില്ല. എന്റെ പ്രേക്ഷകർക്കറിയാം.
നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത്?
പിന്നെ നിങ്ങൾ എന്നെ ട്രിഗർ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ചിലപ്പോ കള്ളം പറഞ്ഞു.
ഹലോ ഹലോ ഹലോ, എത്ര നീയല്ലേ കുറച്ച്
രേണുവിന്റെ വാ വിട്ടു പോയി. അതായത് ഞാൻ ഇന്റർവ്യൂവിന് കള്ളം പറഞ്ഞാണെന്ന് പറഞ്ഞില്ല, എന്നിട്ട് അങ്ങോട്ട് നടന്നുപോയി. നടന്നു പോയപ്പോഴത്തേക്കിനാണ് ഇവള് വീണ്ടും പോയിന്റ് ഔട്ട് ചെയ്ത് ആ രേണു അപ്പൊ കള്ളത്തരമാണില്ലേ പറയുന്നെന്നുള്ള കാര്യം. ഉടനെ രേണു കൃത്യമായിട്ട് കത്തി, ഒയ്യോ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും അത് വേറെ രീതിയിൽ പോകും, ഞാൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും കള്ളമായിട്ടായിരിക്കും പുറത്തേക്ക് വരുന്നത്, അതുകൊണ്ട് നേരെ കറങ്ങി വരാം. കറങ്ങി വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് എല്ലാം സത്യമാണെന്ന് പറയുന്നുണ്ട്. രേണു സുധി ഇന്റർവ്യൂ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമല്ല എന്നുള്ളത് എന്റെ പ്രീവിയസ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. പല കാര്യങ്ങളും നമ്മൾ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞത് പറയാം, പ്രേക്ഷകർക്കറിയാം.
നേരത്തെ പറഞ്ഞത് ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞത്.
ആ ട്രിഗർ
ഇന്റർവ്യൂസില് ആദ്യം ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പഠിക്ക് സുധി.
എനിക്ക് അവിടെ സൗകര്യം. സുധിയെ വിളിക്കാനെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
Renu Sudhi, Renu Sudhi, Renu Sudhi.
സുധിയെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. Sudhi അവിടെ നിൽക്കട്ടെ, സുധിയെ വിളിക്കണ്ട Mastani, അതെന്റെ പേരാണ്.
Oh sorry, Reshma P Thankachan.
Thank you. അങ്ങനെ വിളിച്ചോളൂ. എന്തോ എന്തോ രേഷ്മ പി തങ്കച്ചൻ ഇവിടെ തന്നെ ഉണ്ട്.
രേണു അതിനകത്ത് പൊളിയുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചത്. കൃത്യമായിട്ട് രേഷ്മ പി തങ്കച്ചൻ ആ പേരങ്ങോട്ട് എടുത്തിട്ടപ്പോഴത്തേനെ രേണു ഓൾറെഡി പറയുന്നുണ്ട് എനിക്ക് ആ ഒരു പേരിനോട് വലിയ താല്പര്യമില്ല, ആ പേരുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഒരു താല്പര്യമില്ല, അതുകൊണ്ട് തന്നെയാണ് രേണു രേണു സുധി എന്ന രീതി തന്നെ വിളിക്കുന്നത്. പെട്ടെന്ന് ആ ഹൗസിൽ ഒരു വ്യക്തി വന്നിട്ട് രേഷ്മ പി തങ്കച്ചൻ അങ്ങോട്ട് പറഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ എന്റെ പേരും കൂടെ, പക്ഷെ എനിക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റും അല്ല, പക്ഷെ ഈ ഒരു അവസരത്തിൽ ഞാൻ ആ പേര് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവള് പ്രൊവോക്ഡ് ആയിട്ട് എന്നെ രേഷ്മ പി തങ്കച്ചൻ എന്ന് വിളിക്കുമല്ലോ, അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അതങ്ങ് അക്സെപ്റ്റ് ചെയ്തേക്കാം, ആ ഒരു പേര് നമുക്ക് അങ്ങ് അക്സെപ്റ്റ് ചെയ്തെടുക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കും. നമുക്ക് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നു ചേച്ചി എന്താ നിങ്ങൾ കളിക്കുന്നതെന്ന്. എന്താ നിങ്ങൾ കളിക്കുന്നത് ചിലപ്പോൾ ആർക്കും മനസ്സിലാകാതെ, കാരണം നിങ്ങളവിടെ ഒന്നും കളിക്കുന്നില്ല. നിങ്ങൾ എന്താ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഇതാണ്ട് ഈ ഒരു സംഭവം ഞാൻ ഒരു വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാധനം പുറത്ത് ചർച്ചയായി നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ കണ്ട ക്യാമറയുടെ മുന്നിൽ പോയിരുന്നത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, സുധിച്ചേട്ടനെ കുറിച്ച് പറയുന്ന കാര്യം. അപ്പൊ നിങ്ങൾ കണ്ടെത്തിയ പുതിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഈ സംഭവം.
ഇനി ആരും അങ്ങനെ ചേട്ടനെ പോലെ എനിക്ക് ഗിഫ്റ്റ് തരാൻ ആരുമില്ല. അന്നെനിക്കറിയാം ആരുമില്ല എന്നെനിക്കറിയാം.
എനിക്ക് ഗിഫ്റ്റ് തരാനും എടുക്കാനും ഒന്നും ആരുമില്ലെന്ന്, ആരുമില്ല ഒന്നും തരാനായിട്ട്.
10-27 ദിവസം
ചേച്ചി ഇന്നത്തോളം എന്തായാലും ക്യാമറ ഒന്നും സെലക്ട് ചെയ്തില്ല. തത്തമ്മയും പരുന്തും പക്ഷിയും ഒന്നുമില്ല കയ്യിൽ. ചേച്ചി മാറി ഒറ്റയ്ക്ക് ചേച്ചിക്ക് മനസ്സിലായി കറക്റ്റ് ക്യാമറ ഉള്ള ഒരു പൊസിഷൻ ലുക്ക് കറക്റ്റ് സ്ട്രേറ്റ് വന്നിരുന്ന് മൈക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കാര്യം സംസാരിക്കുന്നുണ്ട്. ഇനി അവിടെ പോയിരുന്ന് ക്യാമറയുടെ മുന്നിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ അപമാനിക്കത്തില്ലേ? മസ്താനി എങ്ങാണ് കണ്ടു കഴിഞ്ഞാൽ തീർന്ന്, നിന്നെ തലേ കൈ വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നതായിരിക്കും രക്ഷ എന്നുള്ള ചിന്തയിലിരിക്കുക.
ഇവിടെ വന്നിട്ട്
ഇതാണ് എൻ്റെ യഥാർത്ഥ സ്വഭാവം. ഞാനിങ്ങനെ തന്നെയാണ്. ഞാൻ വന്നപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഞാനിവിടുന്ന് എന്ന് വരെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇറങ്ങുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും. സോ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ടെന്ന് എനിക്കറിയാം.
ഇപ്പൊ പറയും ലോകമെമ്പാടും ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ട്, ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നാനാ ഭാഗങ്ങളിൽ എന്നെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകരുണ്ട്, ഇങ്ങ് ദുബായിലുണ്ട്, എന്നൊക്കെ പുതിയ ഫ്രാഞ്ചൈസി ചെയ്യാൻ തോന്നുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ചേച്ചി അവസാനിക്കുന്നത്. അതായത് ചേച്ചിയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആൾക്കാർക്കിടയിലേക്ക് വീണ്ടും ഒരു സഹതാപ തരംഗം കൊണ്ട് എത്തിക്കുക. അടുത്ത എവിക്ഷൻ താണ്ട് നടക്കാൻ പോവാണല്ലോ, അപ്പോഴത്തേക്കിന് ഉടനെ തന്നെ അതെല്ലാം കറങ്ങി തിരിഞ്ഞ് വോട്ടായിട്ട് എന്നിലേക്ക് തന്നെ എത്തട്ടെ പ്രവേശിക്കട്ടെ എന്നൊക്കെ പറയുന്നു. നമ്മൾ ഈ വീഡിയോയിൽ ആദ്യം കാണിച്ച ആര്യൻ ജിസേൽ എന്ന് പറയുന്നൊരു ടോപ്പിക്കാണെങ്കിലും ശരി, അവിടെ വീട്ടിനുള്ളിൽ വേറെ എന്ത് പരിപാടികളാണെന്ന് പറഞ്ഞാലും ശരി, ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യം നമുക്ക് എവിടെയും കാണാൻ സാധിക്കത്തില്ല. ആ കൂടി കാണാൻ സാധിക്കുന്ന ഒന്നേ ഉള്ളൂ, അസാന്നിധ്യം. അത് സത്യമായിട്ടുള്ള കാര്യമാണ്.